തറയിൽ Granites, MLA Road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
മയക്കുമരുന്ന് കേസിൽ രണ്ടുപേർ മട്ടാഞ്ചേരിയിൽ പിടിയിൽ. പശ്ചിമ കൊച്ചിയിലെ ലഹരിമരുന്ന് വിൽപ്പന ശൃംഖലയിലെ പ്രധാന കണ്ണികളായ രണ്ടുപേർ മട്ടാഞ്ചേരി പോലീസിന്റെ പിടിയിലായി. മട്ടാഞ്ചേരി ബസാർ റോഡിൽ KT Shameer 34, Gujarati റോഡിന് സമീപം മനു മഹേന്ദ്രൻ 24 എന്നിവരെയാണ് മട്ടാഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ K Shibin, SI Jimmy Jose എന്നിവരുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ബംഗളൂരു പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നും MDMA വാങ്ങി ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ ആവശ്യക്കാർക്ക് പറയുന്ന സ്ഥലത്ത് ഇടനിലക്കാർ വഴിയാണ് ലഹരി എത്തിച്ചിരുന്നത്. മട്ടാഞ്ചേരി സ്റ്റേഷനിലെ ലഹരി മരുന്ന് കേസിലെ ഒന്നാം പ്രതിയായ മനു മഹേന്ദ്രന്റെ മട്ടാഞ്ചേരിയിലുള്ള വീട് കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് വിൽപ്പനക്കായി സൂക്ഷിച്ചിരുന്ന 3.64 ഗ്രാം MDMA കണ്ടെടുത്തത്. മനുവിന് മയക്കുമരുന്ന് എത്തിച്ചു നൽകിയവരെ കുറിച്ചുള്ള തുടർ അന്വേഷണത്തിലാണ് മട്ടാഞ്ചേരിയിലെ മയക്കുമരുന്ന് വിൽപ്പനയിലെ പ്രധാന കണ്ണിയായ ഷമീറിലേക്ക് എത്തിച്ചേർന്നത്. ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ 1.12 ഗ്രാം MDMAയും വിൽപ്പന നടത്തി കിട്ടിയ തുകയായ 2,16,590 രൂപയും പോലീസ് കണ്ടെടുത്തു. വിദ്യാർത്ഥികളെയും യുവാക്കളെയും ടൂറിസ്റ്റുകളെയും ലക്ഷ്യം വെച്ചായിരുന്നു ഇവർ മയക്കുമരുന്ന് എത്തിച്ചിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. SIമാരായ മധുസൂദനൻ, KP Santhosh, KT Narayanankutty, ASIമാരായ ബിജി, ചിത്ര, senior civil police officer Edwin rose, Sunilkumar PK, Baijumon, civil police ഓഫീസർമാരായ ബേബിലാൽ, വിനോദ്, സജിത് മോൻ തുടങ്ങിയവർ പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. മയക്കുമരുന്നിന്റെ ഉറവിടം സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. NEWS bureau, Mattancherry.